അതിൽ ഒരുപാട് ത്യാഗങ്ങളുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ വിചാരിക്കും സ്വാഭാവികമാണ് കാര്യങ്ങളെന്നൊക്കെ. ഇത് തൂണേരിയാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിച്ച തൂണേരിയാണ്. Nadapuram ത്തിന്റെ അവസാനത്തെ കുഴപ്പം നടന്നത് ഈ തൂണേരിയിലാണ്. നിങ്ങൾക്കറിയാലോ, നമ്മളുടെ ഒരു ഹിസ്റ്ററിയിലെ അവസാനത്തെ, നമ്മൾ നമ്മളുടെ കാഴ്ചയിലെ അവസാനത്തെ കലാപം ഉണ്ടാകുന്നത് ഈ തൂണേരിയിലാണ്. എന്തിനായിരുന്നു അത്? ഈ ഈ സദസ്സിന്റെ നാമകരണം പോലും വിളിച്ചു പറയുന്ന ഒന്നുണ്ട്. ഒരുപാട് ഇഷ്യൂസുകൾ. തട്ടാരത്തിൽ അശോകൻ എന്ന് പറയുന്ന ഒരാള്, ഈ തൂണേരിയിൽ ജയൻ ജയൻ എന്ന് പറയുന്ന ഒരാള് ഇവിടെ ഈ നാട്ടിൽ മരിക്കുന്നത് അയാളുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അയാളുടെ തന്നെ കയ്യിൽ നിന്ന് ബോംബ് പൊട്ടിയിട്ടാണ്. വേറെ ഒരാൾക്കും അതിൽ പങ്കാളിത്തമില്ല, ആർക്കും പങ്കാളിത്തമില്ല. പക്ഷേ അയാളുടെ രക്തസാക്ഷിത്വം കൊല്ലാകൊല്ലം ഇപ്പോഴും ആചരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി കുറെ ആളുകളെ അവ അവരെ ഷോളണിയിച്ച് ആദരിച്ച് നമ്മൾ നടത്തുന്നത്. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി കൊന്നതല്ല, സ്വന്തം പാർട്ടിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഒരുത്തൻ ബോംബ് പൊട്ടി മരിച്ചാൽ അയാൾ എങ്ങനെ രക്തസാക്ഷിയാകുമെന്ന് ലോകത്തിൽ ഒരു അത്ഭുതം കാണിക്കുന്ന നാടാണ് ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഈ പ്രദേശം എന്ന് പറയുന്നത്. ഇവിടെയാണ്, ഈ Thunari പഞ്ചായത്തിലാണ്. ഇവിടെയാണ് നീതു എന്ന് പറയുന്ന ഒരു കുട്ടി, ഒരു പാവം കുട്ടി, തൻ്റെ വീട്ടിലെ തലമുതിർന്നവരോ അല്ലെങ്കിൽ ആ വീടുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയോ കൊണ്ടുപോയ ഒരു ഒരു ബോംബെടുത്ത് കളിക്കുന്നതിന് ഇടയിൽ അത് പൊട്ടി മരിച്ചു പോകുന്നത്. ആ പ്രശ്നം മുസ്ലിം ലീഗിന്റെ തലയിൽ വെക്കാൻ എന്തെല്ലാം ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ ഈ ഈ തൂണേരിയിൽ. ലീഗിനെ പ്രതി ചേർക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ ഉണ്ടായി. എൻ്റെ മുമ്പിലിരിക്കുന്ന കാരണവന്മാർ ആ പ്രതിസന്ധിയുടെ കാലത്ത് വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു കാലത്ത് ലീഗിനെ നയിച്ചവരാണ്, ലീഗിന് കരുത്തു പകർന്നവരാണ്. അവരായിരുന്നു അന്ന് മുസ്ലിം ലീഗ് പാർട്ടിയെ ഇവിടെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അന്ന് ആ നീതുവിന്റെ കൊലപാതകം ലീഗിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമമുണ്ടായി. ഇപ്പോ നമുക്കറിയാം, ഇവിടെ ഷിബിന്റെ കൊലപാതകം ഉണ്ടാകുമ്പോ ആ ഷിബിന്റെ കൊലപാതകത്തിന്റെ പോലും ആന്തരികമായ രാഷ്ട്രീയം എന്തായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. എന്ത് രാഷ്ട്രീയമാണ് അതിനകത്തുണ്ടായിരുന്നത്? ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഗൂഢാ ഗൂഢാലോചനയാണ്? ഒരു മുസ്ലിം ലീഗിന്റെ ഒരു ഒരു ഏരിയ കമ്മിറ്റി, ഒരു ശാഖാ കമ്മിറ്റി പോലും അറിയാത്ത ഒരു കാര്യം, സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന ഒരു തർക്കത്തിന്റെ ഭാഗമായി ഒരു മുൻവിധിയുമില്ലാതെ, ഒരു പ്ലാനിങ്ങുമില്ലാതെ നടന്ന ഒരു കൊലപാതകം. എന്നിട്ട് പോലും മുസ്ലിം ലീഗ് അത് അംഗീകരിക്കാൻ നിന്നില്ല, ലീഗ് അത് ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും നിങ്ങൾ ഓർത്തു നോക്കേണ്ട ഒരു കാര്യമുണ്ട്. സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ആരോടും പറയാൻ നിന്നില്ല, ഒരു പത്രക്കാരനെ പോലും വിളിച്ചില്ല. പാർട്ടിയുടെ നേതൃത്വം അതിന്റെ പിറകിലുണ്ട്, അവരോടൊന്നും പറഞ്ഞില്ല. തന്റെ മനസ്സാക്ഷിക്ക്, മുസ്ലിം ലീഗിന്റെ നേതാവാണ് ഞാൻ, ആ നാട്ടിലൊരു കലാപത്തിന്റെ തിരികൊളുത്താനുള്ള തുടക്കമുണ്ട്, എനിക്കത് കെടുത്താനാകുമോ എന്ന് ചിന്തിച്ച ആ മനുഷ്യൻ ഷിബിന്റെ വീട്ടിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഷിബിന്റെ അച്ഛനെ കാണുന്നത് നമുക്ക് ഓർമ്മയുണ്ട്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ രീതികൾ അങ്ങനെയാണ്. ഒരു കലാപത്തെയും ഒരു തോന്നിവാസത്തെയും ഒരു അതിക്രമത്തെയും അംഗീകരിക്കുന്നവരല്ല. ഒരു ഒരു ആക്സിഡന്റലി ഉണ്ടായിട്ടുള്ള ഒരു വിഷയത്തെ പോലും അതിന്റെ പേരിൽ പ്രവർത്തകരെ, എന്താണ് സാധുക്കളായ ആളുകളെ അതിന്റെ പേരിൽ കലാപത്തിലേക്ക് വിട്ടുകൊടുക്കരുത് എന്ന തീരുമാനമായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ നാട്ടിൽ വലിയ അഴിഞ്ഞാട്ടമുണ്ടായി, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായി. അങ്ങനെ ഉണ്ടായ ഒരു കൊലപാതകത്തിന്റെ പേരിൽ നിരപരാധികളായ നമ്മളുടെ പ്രവർത്തകന്മാരെ അവർ ജയിലിലടച്ചു. നിങ്ങൾക്കറിയാം, നേരത്തെ ഇവിടെ സ്വാഗതം പറയുമ്പോൾ ഇവിടുന്ന് പറഞ്ഞു, അവരെ ജയിലിലടച്ചു. അതിന്റെ പിറകിൽ നിങ്ങളുടെ മണ്ഡലം കമ്മിറ്റി എല്ലാ അർത്ഥത്തിലും ആദ്യം കോടതിയിൽ നിന്ന് വിധി വരുമ്പോഴും പിന്നീട് അതിന്റെ വിധിയോട് അനുബന്ധമായി സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോഴും എനിക്കറിയാം, എന്നോട് ഞാൻ നിരന്തരം ആ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടിരുന്ന ഒരാളാണ്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാനെന്ന്, നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ പോകുന്ന ആളെന്നുള്ള നിലക്ക് അതിന്റെ എക്സ്പീരിയൻസ് വെച്ച് പലപ്പോഴും ബംഗളത്തും അതുപോലെ തന്നെ നിങ്ങളുടെ മൂസമാഷും നിങ്ങളുടെ മണ്ഡലം ഭാരവാഹികളും പഞ്ചായത്ത് ഭാരവാഹികളും പ്രസിഡന്റും സെക്രട്ടറിയും തങ്ങളൊക്കെ കൂടിയിട്ട് പറയാറുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഞങ്ങളൊക്കെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കാറുമുണ്ട്. ഒരൊറ്റ കാര്യം ഞാൻ ഈ സദസ്സിനെ മുൻനിർത്തി പറയാം, അവരെ പുറത്തു കൊണ്ടുവരിക എന്നത് ഈ നാട്ടിൽ ഇത്രയും പ്രതിസന്ധികളെ അതിജീവിച്ച ലീഗിന്റെ ബാധ്യത തന്നെയാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചല്ലേ നിങ്ങൾ ഈ പന്തലിന്റെ ചുവട്ടിൽ ഇരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ അതിനെ മറികടക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. ഷിബിൻ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് അസ്ലമിനെ കൊല്ലുന്നത്. അസ്ലമിനെ കൊല്ലുന്നത് എന്തിനായിരുന്നുവെന്ന്, എത്ര എത്രമാത്രം പ്രകോപനപരമായിരുന്നുവെന്ന്, അതിന്റെ പേരിൽ ഈ നാട്ടിൽ രണ്ടാമതൊരു ജീവൻ എടുക്കാൻ അല്ല മുസ്ലിം ലീഗ് തീരുമാനിച്ചത്. അതിന്റെ പേരിൽ മറ്റൊരാളെ കൊല്ലാനുമല്ല മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നത്. ലീഗിന്റെ രീതിയും അതല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ട്, അസ്ലമിനെ കൊലപ്പെടുത്തിയവരെയും നിയമത്തിന്റെ വഴിയിൽ യാത്ര ചെയ്ത് പിടികൂടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിലും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, സുപ്രീം കോടതിയിൽ നമ്മുടെ കണ്ണൂരിലെ ഷുക്കൂറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സി ബി ഐയുടെ എൻക്വയറി, അതിന്റെ റിപ്പോർട്ട്, അതിന്റെ വിചാരണ നടക്കുകയാണ്. സ്വാഭാവികമായി ഏതെല്ലാം ഭരണ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് അതിനെ മറികടക്കാൻ ശ്രമിച്ചപ്പോഴും ആ കുട്ടികളുടെ കൂടെ, പാർട്ടിയുടെ പ്രവർത്തകന്മാരുടെ കൂടെ തികച്ചും ജനാധിപത്യപരമായി രാഷ്ട്രീയപരമായി നിൽക്കാൻ മുസ്ലിം ലീഗ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം മാത്രമാണ് തൂണേരിയിലെ ജനങ്ങൾക്ക്, ഈ നാട്ടിലെ പൊതുസമൂഹത്തോട്, രാഷ്ട്രീയ പാർട്ടികളോട്, ജനങ്ങളോട് പറയാനുള്ളത്, ഏത് തരത്തിൽ നിങ്ങൾ അതിക്രമങ്ങൾ ഉണ്ടാക്കിയാലും, ഞങ്ങളുടെ പ്രവർത്തകന്മാരെ താൽക്കാലികമായിട്ടാണെങ്കിലും നിങ്ങൾ ജയിലിൽ അടച്ചാലും ഞങ്ങളുടെ ഒരു യാത്രയുണ്ട്. അത് ഈ നാട്ടിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള, ഒരു സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും പുരോഗതിക്ക് വേണ്ടിയുള്ള യാത്രയാണ്. ആ യാത്രയെ തടുക്കാൻ ഇത്തരത്തിലുള്ള ഒരു വിക്രിയ കൊണ്ടും കഴിയില്ല എന്ന് Thunari അതിന്റെ ചരിത്രം കൊണ്ട് തെളിയിച്ചു കടന്നിട്ടുണ്ട്. ഈ കലാപത്തിന്റെ സാധ്യതകളെ മുഴുവൻ ചാടിക്കടന്നാണ് ഇന്ന് നിങ്ങളും ഞാനും കാണുന്ന തൂണേരിയിലേക്ക്, വിദ്യാഭ്യാസപരമായ പുരോഗതിയിലേക്ക്, തൂണേരിയുടെ പുരോഗതി പുരോയാനത്തിലേക്ക് നമ്മൾ കടന്നു വന്നിട്ടുള്ളത്.